നീ അവനെ എന്തൊക്കെയാ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചേക്കണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ലടാ. നീ വെറും നാറിയാന്നുള്ളത് ഞങ്ങൾക്കറിയാലോടാ. നിന്നെ ഇത് ഇതിന്റെ വീഡിയോ എടുത്തോട്ടാ. മറ്റേ മടവൂർ കാഫിലയുടെ അതിനകത്തേക്ക് ഇടാനുള്ളതാ. ഈ ഇതിനും കൂടി കൂടി ഇവർക്കൊക്കെ ഇതിന്റെ വീതമുള്ളതാ. ഇതിനകത്ത് വീതമുള്ളതാ. ഇതിനകത്ത് ഷെയ്ഖുന ഷെയ്ഖുന നീ ജീവൻ കൊടുപ്പിക്കാതിന്. ഏ ഇല്ലില്ല, നീ ജീവൻ കൊടുപ്പിച്ചതാട്ടെ ആ പുള്ളിക്ക്. നീ മറ്റേ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലേ?
തല്ലിക്കരുത്, തല്ലിക്കരുത്.
അല്ലടാ, നീ ചുട്ട കോയിനെ പറപ്പിക്കുന്ന ആളല്ലടാ. നീ ആ പുള്ളിക്ക് ജീവൻ താട്ടി. ഞങ്ങളിതൊക്കെ ഇതിനെ പറഞ്ഞു വിട്ടേക്കാം.
ഈ വീഡിയോ കാണുമ്പോൾ പലർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം വേറെ ചർച്ച മാധ്യമങ്ങളിലേറെ വളരെ പ്രാധാന്യത്തോടു കൂടി മാധ്യമങ്ങൾ വന്നൊരു വാർത്തയുടെ ഒരു ഇതാണിത്. അതായത് സ്വന്തം ഭാര്യയുടെ പ്രസവം വീട്ടിൽ നിന്ന് എടുത്തതിനെ തുടർന്ന് ഭാര്യ മരണപ്പെട്ട്, അത് ദാരുണമായി മരണപ്പെട്ടു പോയ സംഭവം. ഇപ്പൊ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോ ഈ രക്തം വാർന്നിട്ടാണ് ഭാര്യ മരണ ഇദ്ദേഹത്തിന്റെ ഭാര്യ മരണപ്പെട്ടു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പരാമർശം നടത്തുന്നത്. മുൻകാലങ്ങളിലൊക്കെ, അതായത് പത്ത് നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പൊക്കെ സ്വന്തം വീട്ടിൽ നിന്നാണ് അധിക സ്ത്രീകളും പ്രസവിക്കാറ്. അപ്പൊ ഈ പേറ്റാട്ടി, അതായത് പെറ്റ് എന്നുള്ള ഒരു ആളാണ് സ്ത്രീകളായിരിക്കും ഇവരുടെ പ്രസവം എടുക്കുക. പക്ഷെ അതിൽ പലവരും പല കുട്ടികളും അന്നത്തെ സംവിധാനം വളരെ പരിമിതമായത് കൊണ്ടാണ് സ്വന്തം വീടുകളിൽ നിന്നൊക്കെ അന്ന് പ്രസവിക്കുന്ന രീതി. ഇന്ന് ആ കാലങ്ങളൊക്കെ മാറി. ഇന്ന് എല്ലാ മുക്കും മൂലയിലും എല്ലാം ഹെൽത്ത് ഇതുണ്ട്, അതുപോലെ തന്നെ മൾട്ടി നാഷണൽ ഹോസ്പിറ്റലുകളുണ്ട്, എല്ലാ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളുണ്ട്, ഇപ്പൊ സർക്കാർ ആശുപത്രികളുണ്ട്, മെഡിക്കൽ കോളേജ് ഉണ്ട്. അങ്ങനെ എല്ലാവിധ ആരോഗ്യ സംവിധാനമുള്ള സമയത്ത് ഇപ്പൊ സ്വന്തം വീട്ടിൽ നിന്ന് പ്രസവിക്കുക അല്ലെങ്കിൽ പ്രസവിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരു കടന്ന കയറ്റമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു കുറ്റകൃത്യമായിട്ട് ഇപ്പോ ഇതിനെ കാണുന്നത്. ഇപ്പൊ ഇദ്ദേഹത്തിനെ ഇപ്പോ പോലീസ് കസ്റ്റഡിയിൽ എടുത്തു റിമാൻഡ് ചെയ്തു എന്നാണ് കേട്ടത്. ഇന്ന് കേട്ട റിപ്പോർട്ടാണ്. ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ രസകരം എന്ന് പറയുന്നത്, ഇദ്ദേഹം ഒരു യൂട്യൂബറാണ്. ചുട്ട കോഴി, ഇപ്പൊ അതിൽ വീഡിയോയിൽ പരാമർശിക്കുന്നത് പോലെ ചുട്ട കോഴിയെ പറപ്പിക്കുന്ന അത്രക്കും വിദഗ്ധനായ വ്യക്തികളാണ്. ഇതുപോലെയുള്ള വ്യാജ സിദ്ധന്മാർ ഏറ്റവും കൂടുതൽ രംഗപ്രവേശനം നടത്തിയത് ഈ കൊറോണ ആ സമയത്താണ്. ഇതിനു മുമ്പൊന്നും ഈ ഓൺലൈൻ മജ്‌ലിസുകളോ അല്ലെങ്കിൽ ഇതുപോലുള്ള വ്യാജ സിദ്ധന്മാരുടെ വിളയാട്ടങ്ങളൊന്നും യൂട്യൂബിൽ അങ്ങനെ കണ്ടുവന്നിട്ടില്ല. ഈ ഈ കൊറോണന്റെ ആ സമയത്തുള്ള ഒരു രീതിയിലാണ് ഇതുപോലുള്ള വ്യാജ സിദ്ധന്മാരും അതുപോലെ തന്നെ ഓൺലൈൻ മജ്‌ലിസ് അങ്ങനെയൊക്കെ കൂടുതൽ രംഗപ്രവേശനം ചെയ്തത്. അതുകൊണ്ട് തന്നെ ചിലവർക്ക് നല്ല രീതിയിൽ സാമ്പത്തികമായി നേട്ടം നേടി എന്നതാണ്.